ഒരു അതിയായ ഒരാഗ്രഹമുണ്ട്, ഒരു കാലില്ലാത്ത എനിക്കൊരു വീൽ ചെയർ കിട്ടിയിരുന്നെങ്കിൽ. എനിക്കുമുണ്ട് ഒരാഗ്രഹം, എനിക്കൊന്ന് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അതിപ്പോൾ മുടന്തിയായാലും കുഴപ്പമില്ലായിരുന്നു. എനിക്കും ഒരാഗ്രഹമുണ്ട്, ഒരു ദിവസമെങ്കിലും ഒന്ന് നന്നായി നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഓടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എത്ര നാളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും? ഇതുപോലെ ഒരു സൈക്കിൾ കിട്ടിയിരുന്നെങ്കിൽ, ഒരു സ്കൂട്ടർ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ചവിട്ടി മെനക്കെടണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും വാങ്ങും ഇതുപോലെയൊരു സൂപ്പർ ബൈക്ക്. ബൈക്കിനേക്കാൾ കംഫർട്ട് എന്തുകൊണ്ടും കാറാണ്. ഒരു കാറ് എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഓ, ഈ കാറ് വളരെ പഴഞ്ചനായിരിക്കുന്നു. ഒരു വലിയ പുതിയൊരു കാറ് വാങ്ങണം. എനിക്കൊരു നൗകയുണ്ടായിരുന്നെങ്കിൽ എത്ര രസമായിരിക്കും. ഒരു വിമാനമല്ല ആ പോകുന്നത്, ആകാശത്തൂടെ അങ്ങനെ പറക്കാൻ കൊതിയാവുന്നു. ഒരു പ്രൈവറ്റ് ജെറ്റ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മനുഷ്യരുടെ ആർത്തിയും ആഗ്രഹങ്ങളും എവിടെയും തീരുന്നില്ല. കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റല്ല, ബട്ട് ഉള്ളത് കൊണ്ട് ജീവിക്കാൻ ആദ്യം പഠിക്കണം.